Hello hi, big ബോസിലെ ഓരോ എപ്പിസോഡിലെ പല കാര്യങ്ങളുമാണല്ലോ നമ്മൾ ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് തന്നെയാകാം അടുത്തതും. വേറൊന്നുമല്ല, മസ്താനിയെക്കുറിച്ച്. നമ്മൾ മസ്താനിയെക്കുറിച്ച് ഇപ്പോൾ നിങ്ങൾ ഇൻസ്റ്റാഗ്രാം ആയാലും ഫേസ്ബുക്ക് ആണെങ്കിലും യൂട്യൂബ് ആയാലും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ പല കാര്യങ്ങളും വരുന്നുണ്ട്. ആ പെൺകൊച്ചിൻ്റെ ജീവിത നേരത്തെ ഉണ്ടായിരുന്ന ആ പെൺകുട്ടീൻ്റെ പഴയ ഫോട്ടോ ഫോട്ടോസും പുതിയ ഫോട്ടോസും കൂടി കമ്പയർ ചെയ്തിട്ട് ഞാൻ പറയട്ടെ, ഈ പറഞ്ഞ നമ്മളായാലും നിങ്ങളായാലും പഴയ ഫോട്ടോ കണ്ടാൽ ചിലപ്പോൾ പട്ടി വെള്ളം കുടിക്കില്ല, അതുപോലത്തെ മുഖമായിരിക്കും. അപ്പോൾ ആ ഫോട്ടോയും ഈ ഫോട്ടോയും കൊണ്ട് പിന്നെ ആണെങ്കിൽ വാപ്പ പിന്നെ എച്ച് ഐ വി ആയിരുന്നു, അതുകൊണ്ട് നോക്കിയില്ല എന്ന് പറയുമ്പോൾ പറയാനുണ്ട്. എച്ച് ഐ വി ആണെങ്കിൽ ആരെങ്കിലും അയാളുടെ പോ ഏത് വഴിക്ക് പോയിട്ടാണ് എച്ച് ഐ വി വന്നതെന്ന് അറിയാൻ പറ്റത്തില്ല, അല്ലേ? ശരിയല്ലേ? അതുപോലെ തന്നെ ഉമ്മ എന്താ സ്വർണം പണയം മുക്കുപണ്ടം പണയം വെച്ച് എന്നുള്ളത് ഒരു പക്ഷേ അവർക്ക് അറിയാതെയാണോ, അല്ലെങ്കിൽ പിന്നെ മുക്കുപണ്ടം അവിടെ ചെന്ന് പണയം വെക്കാൻ വേണ്ടി ചെല്ലുമ്പോൾ ഏതായാലും അവർ നോക്കാതിരിക്കത്തില്ല മുക്കുപണ്ടമാണോ എന്താണെന്ന്. ഒരു പത്ത് പ്രാവശ്യങ്ങൾ ഒരച്ചിട്ടാണ് സ്വർണം തന്നെ നമുക്ക് കൊണ്ട് കൊടുത്താൽ നമ്മളെ നെഞ്ച് കത്തും. ഒരക്കണം ഒരക്കൽ കണ്ടിട്ടുണ്ടെങ്കിൽ, ശരിയല്ലേ? അപ്പോൾ പിന്നെ അവിടെ മുക്കുപണ്ടമാണെങ്കിൽ പെട്ടെന്ന് അറിയാനും സാധിക്കും. പിന്നെ എല്ലാവരും തന്നെ ഈ വ വരുന്ന ഇപ്പം നമ്മൾ നിങ്ങൾ ചിലപ്പോൾ കാണുന്ന ചിലപ്പോൾ നല്ല കഴിവും പണവും വലിയ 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 കാറിലും പത്രാസും കാണിച്ച് നടക്കുന്ന ആൾക്കാർ ചിലപ്പോൾ പഴ പഴയ ഇങ്ങനെ കാര്യങ്ങൾ ചകഞ്ഞു പോയി നോക്കുമ്പോൾ ഒന്നുമില്ലായ്മയെന്ന് വന്ന ആൾക്കാരുണ്ടാകും. അതിപ്പോൾ വലിയ കാര്യമായിട്ട് പറയേണ്ട കാര്യമില്ല. ആരെയും തല്ലിക്കൊന്നെന്നോ അല്ലെങ്കിൽ ആരെയും പിടിച്ച് പറിച്ച് മേടിച്ച് ജീവിച്ച ആൾക്കാരാണെന്നൊന്നും അല്ല അവിടെ പറയുന്നത്. മസ്താനി എന്നുള്ള വ്യക്തിയെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നതെല്ലാം നിങ്ങൾക്ക് മനസ്സിലായി കാണുമായിരിക്കും. മസ്താനി പിന്നെ ബിഗ് ബോസിൻ്റെ അകത്ത് വന്നു, വൈൽഡ് കാർഡായിട്ട് വന്നു, പുറത്തത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പലവരെയും പലവരുടെയും ഗെയിം, എനിക്ക് ആ ഗെയിം കണ്ടപ്പം ഞാൻ അതിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഗെയിം കണ്ടപ്പം പുറത്ത് കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞ് ആൾക്കാരെ ട്രിഗർ ചെയ്ത് കൊണ്ടുവന്ന്, പക്ഷേ പുള്ളിക്കാരത്തി പുള്ളിക്കാരത്തിൻ്റെ ഗെയിം കളിക്കാൻ മറന്നുപോയി. പിന്നെ ഈ പലപ്പോഴും പല രീതിയിലും അതിനോട് ഒട്ടും എനിക്ക് യോജിക്കാൻ പറ്റുന്നില്ല കേട്ടോ. കാരണം ഒന്നുമല്ല, ഒരാളുടെ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അയാളുടെ വീട്ടുകാരെ വിളിച്ച് പറയുന്നത്, നമ്മളൊരു ആളോട് സംസാരിക്കുമ്പോൾ അയാളെക്കുറിച്ച് മാത്രം സംസാരിക്കുക, അയാളുടെ വീട്ടുകാരെ കുറിച്ച് ഇതിൻ്റെ അകത്ത് കൊണ്ടുവന്നിടുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ അറിയാതെ തന്തക്കോ തള്ളക്കോ തെറി പറയാതെ എത്ര എങ്ങനെ ഇരിക്കുന്ന ആൾക്കാരായാലും ശരി, നമ്മൾ വീട്ടുകാരൊക്കെ ഈ ഒരു എന്തെങ്കിലും പ്രശ്നത്തിൻ്റെ ഇടയിലോട്ട് വലിച്ചിടുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ വായിൽ നിന്ന് തെറി വന്നു പോകും. അത് മനുഷ്യനാണ്, സ്വാഭാവികമാണ്. അതേ അവിടെ അപ്പാനിൻ്റെ വായിൽ നിന്ന് വീണിട്ടുള്ളൂ. നിങ്ങളെല്ലാവരും കണ്ടും കേട്ടൊക്കെയുള്ളതാണ്. അല്ലാതെ അത് ഒട്ടും ശരിയായിട്ടുള്ള കാര്യമല്ല, അതിനോട് ഒട്ടും യോജിക്കുന്നുമില്ല. പിന്നെ രണ്ടാമത്തത് ഒനിയൻ കയറി പിടിച്ചെന്ന് സ്വന്തമായിട്ട് ആ ഒരു സമയത്ത് പിന്നെ കയറി പിടിച്ചു എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. കയറി പിടിച്ചതല്ല, വീഴാൻ നേരത്തെ കയറി പിടിച്ചതാണ്. അല്ലാതെ അയാളുടെ അയാൾക്ക് ഒരു പെണ്ണിനോട് കയറി പിടിക്കണമെന്ന് വെച്ച് കയറി പിടിച്ചതല്ല. അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ ആ സ്പോട്ടിൽ തന്നെയാണ് നമ്മൾ പ്രതികരിക്കേണ്ടത്. ഇതെന്താണ് കാണിച്ചതെന്ന് പറഞ്ഞിട്ട്, ശരിയല്ലേ? അല്ലാതെ മസ്താനി ഒന്ന് ഇവിടെ കൊണ്ടുവന്ന് പറഞ്ഞത് അത് ഒട്ടും ശരിയായിട്ടുള്ളതല്ല. ഒന്നാമത് തന്നെ ബിഗ് ബോസ് എന്നുള്ള അതിൻ്റെ അകത്ത് കളികളാണ്, ആരും ഗെയിം കളിക്കുന്നതാണ്, ആരും അട്ടിമറിക്കുന്നതാണ്. അപ്പൊ ആ സ്പേസിൽ തന്നെ വെച്ചിട്ട് അപ്പ ചിരിച്ച് കളിച്ച് നിന്നിട്ട് പിന്നെ മാറി വന്നിട്ട് എനിക്കത് കംഫർട്ടാണോ, എനിക്കത് അങ്ങനെ തോന്നിയ അത് ഇങ്ങനെയാണോ എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. മസ്താനിക്ക് വന്ന നെഗറ്റീവ്സാണ് ഇതൊക്കെ. ആ സ്പോട്ടിൽ തന്നെ അയാൾ കയറി പിടിച്ച് എന്താണെന്ന് പറഞ്ഞാൽ അപ്പം തന്നെ അയ്യോ ഞാൻ വീഴാൻ വേണ്ടി പോയതാണ്, പിടിച്ചാട്ടോ സോറി എന്ന് പറയുമ്പോൾ അവിടെ തീർന്നതിന് പ്രശ്നം അല്ലേ? അതാണ് മസ്താനിൽ വന്ന വന്ന പ്രശ്നങ്ങൾ. അത് അത് പിന്നെ ആൾക്കാരുടെ ഇടയിലോട്ട് വന്നപ്പോൾ ആൾക്കാർക്ക് ശരിക്കും മനസ്സിലായി. കാര്യം നമ്മളൊക്കെ തന്നെ അത് കാണുന്നത് കൊണ്ട് തന്നെ ആ സ്പോട്ടിൽ തന്നെ പ്രതികരിച്ചെങ്കിൽ ഒരു പക്ഷേ പിന്നെ ആൾക്കാർക്കൊക്കെ സപ്പോർട്ട് ഉണ്ടായേനെ. അതുകൊണ്ട് തന്നെയാണ് മസ്താനിൻ്റെ ഗെയിം എന്താണെന്നോ എന്താണ് ഇനി ഉദ്ദേശിക്കുന്നതെന്നോ ഒന്നും മനസ്സിലാക്കാൻ സാധിച്ചില്ല. അതിനു മുമ്പേ തന്നെ ആൾക്കാർ സ്പോട്ടിൽ പുറത്തിറക്കിയത്. ഇതാണ് കാരണം. ഒരു ബിഗ് ബോസിൻ്റെ അകത്ത് ഏതൊരു വ്യക്തി എന്നിട്ടുണ്ടെങ്കിലും ഒരാൾ ഒന്നിൽ നെഗറ്റീവ് ആകും, അല്ലെങ്കിൽ പോസിറ്റീവ് ആകും. രേണുസുധി ഭയങ്കര കട്ട നെഗറ്റീവായിട്ടാണ് അകത്തോട്ട് കയറിയത്. പക്ഷെ അവരൊരു പാവമാണെന്നും അവർക്ക് വേറെ ഇതൊന്നുമില്ല, അവരെ വീട്ടുകാരെ വിളിച്ച് പറഞ്ഞാൽ അവർ ആകെ പ്രശ്നങ്ങളാകും. അവർ പുറത്തോട്ട് വന്ന് നല്ല പോസിറ്റീവായിട്ടാണ്. അതുപോലെ മസ്താനിയെ ഒരുപാട് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. കാര്യം ഇൻ്റർവ്യൂവിലൂടെയൊക്കെ തന്നെ അങ്ങനെയും ചളഞ്ഞ് വിളിഞ്ഞൊക്കെ സംസാരിക്കുന്നുണ്ടെങ്കിൽ പോലും എന്തെങ്കിലുമൊക്കെ ഓക്കെ ആയിരിക്കും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. ആ പ്രതീക്ഷയാണ് തകർന്ന് തരിപ്പണമായി. അങ്ങ് അറ്റം ഏതൊക്കെ അറ്റം പോകാൻ പറ്റുമോ അങ്ങ് അറ്റം നെഗറ്റീവ് അടിച്ച് ഒക്കെ നമുക്കറിയില്ല. കാര്യം ബിഗ് ബോസ് എന്നുള്ളത് ആരെ എങ്ങനെ എപ്പോൾ കാണിക്കണം, ഏത് രീതിയിലാണ് ഒരാളെ കൊണ്ടുപോകേണ്ട ആ ഷോ എന്നുള്ളത് അവർക്ക് നല്ല അജണ്ടയുണ്ട്. അതിലൂടെ മാത്രമേ അവർ പുറത്തു പോകത്തുള്ളൂ. അപ്പോൾ ഈ പ്രാവശ്യത്തെ ഏറ്റവും വലിയ എന്നാ നെഗറ്റീവ് എന്ന് വെച്ചാൽ മസ്താനി തന്നെയാണ്. ഇനി അത് എത്ര നാളുണ്ടാകും എന്നുള്ളത് കണ്ടറിയണം. മിക്കവാറും അടുത്ത ബിഗ് ബോസ് തുടങ്ങണ വരെയും ഈ നെഗറ്റീവുള്ള ആൾക്കാർ നെഗറ്റീവ് തന്നെ പോയിക്കൊണ്ടിരിക്കും. പിന്നെ ചിലപ്പോഴൊക്കെയാണ് അത് പോസിറ്റീവായി മാറുന്നത്. ഏതായാലും ഈ പ്രാവശ്യം അതിൻ്റെ ബലിയാടായേക്കണത് മസ്താനിയായിട്ട് എനിക്ക് തോന്നുന്നത്. ആകെ പതിനഞ്ച് ദിവസം നിന്നിട്ടുള്ളെങ്കിലും ആൾക്കാരുടെ ഇടയിൽ ഭയങ്കരമായിട്ട് നെഗറ്റീവ് അടിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് എനിക്ക് ഈ പിന്നെ പഴയ കാര്യങ്ങൾ ഒന്നും എടുത്ത് ഇങ്ങനെ കാണിക്കുന്നതിൽ വലിയ അർത്ഥം എനിക്ക് വല്ല ഇതൊന്നും തോന്നുന്നില്ല. കാര്യം എല്ലാവർക്കും ഉണ്ടാവും ഒരു നെഗറ്റീവായിട്ടുള്ള ഇത് പാസ്റ്റ്. അതിൻ്റെ അകത്തുനിന്ന് ഓൾറെഡി റിക്കവർ ചെയ്ത് വരുന്ന ഒരു വ്യക്തിയുണ്ടല്ലോ, അതെന്തൊക്കെ തരണം ചെയ്തിട്ടായിരിക്കും വരുന്നത്. അപ്പം അങ്ങനത്തെ ഒരു വ്യക്തിയായിരുന്നു മസ്താനി എന്ന് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ അവിടുത്തെ ബിഗ് ബോസിൻ്റെ അകത്തത്തെ ഗെയിം എനിക്ക് ഒട്ടും തന്നെ യോജിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല ഒട്ടും. കാര്യം പിന്നെ ആ ഒരു വല്ലാത്തൊരു ഇത്ര ഒരു ഒരു ദിവസം നമ്മളെ കൂടെ നിന്ന് ഒന്നിച്ച് ഭക്ഷണം കഴിച്ചൊരു വ്യക്തി, എത്രയൊക്കെ വഴക്കുണ്ടായാലും എന്തായാലും ആ വ്യക്തി പോകുമ്പോൾ ഉണ്ടാകുമ്പോൾ ഒരു സങ്കടം ഉണ്ടല്ലോ. പക്ഷേ അപ്പാനി പോയപ്പോൾ പറഞ്ഞ വർത്താനമില്ലേ, അത് തന്നെയാണ് കർമ്മ എന്നുള്ളത്. ശരിക്കും പുള്ളിക്കാരത്തിയും അത് അക്സെപ്റ്റ് ചെയ്തു, കർമ്മ എന്നുള്ളത്. ഓട്ടോമാറ്റിക്കായിട്ട് കളിച്ചു പോകുന്നതാണ് ആര്യനവിടെ കാണിച്ചത്. എന്തായാലും നിങ്ങളുടെയൊക്കെ അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. ബിഗ് ബിഗ് ബോസിൽ പോകാൻ താല്പര്യമുള്ള ആൾക്കാരൊക്കെ ഇതൊക്കെ നമ്മൾ നോക്കിയും കണ്ടും വെക്കുക. കാരണം എങ്ങനെയായിരിക്കും ജീവിതം മാറി മറിയുക എന്നൊന്നും നമുക്കേ പറയാൻ പറ്റത്തില്ല. കാരണം ബിഗ് ബോസ് എന്താണ് കാണിക്കേണ്ടത്, ഒരു വ്യക്തിയുടെ ചരിത്രം അല്ലെങ്കിൽ ജീവിതം എങ്ങനെ മാറ്റി നിറയ്ക്കണമെന്ന് ബിഗ് ബോസിൻ്റെ ക്യാമറ അവിടുത്തെ എഡിറ്ററൊക്കെയാണ് തീരുമാനിക്കുന്നത്. അപ്പം നിങ്ങളുടെയൊക്കെ അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. അപ്പോൾ ഓക്കെ, ബൈ.